ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ആറിൽ റിലീസായ X Men the last stand എന്ന സിനിമയുടെ കഥയാണ്. ആദ്യത്തെ രണ്ട് പാർട്ടിന്റെ നേരെ സീക്വലാണ് ഈ സിനിമ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ രണ്ട് ഭാഗങ്ങളും കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ രണ്ട് ഭാഗത്തിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
That's it.
ഈ സിനിമ ആരംഭിക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് എക്സ്മെൻ ടുവിന്റെ അവസാനം മരിച്ച ഡോക്ടർ ജീൻ ഗ്രേ ഉണ്ടല്ലോ, അവളുടെ കുട്ടിക്കാലത്ത് പ്രൊഫസർ എക്സും എറിക്കും കൂടെ ജീന്റെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പ്രൊഫസർ എക്സും മാഗ്നറ്റോയും സുഹൃത്തുക്കളാണ്. പ്രൊഫസറിനെ സംബന്ധിച്ചിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ജീൻ. അവളുടെ ശക്തികളെ കുറിച്ചിട്ട് അയാൾക്ക് സെൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നിട്ടാണ് മാഗ്നറ്റോയെയും കൂട്ടിയിട്ട് പ്രൊഫസർ അവളുടെ വീട്ടിലേക്ക് വരുന്നത്. ഈ ഒരു അവസരത്തിൽ അവൾ അവളുടെ ശക്തിയൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അവൾ വിചാരിക്കുമ്പോൾ ആ ഏരിയയിലുള്ള മുഴുവൻ കാറുകളും വായുവിലേക്ക് ഉയർന്നു പൊങ്ങാണ്. പക്ഷെ അവൾക്ക് അവളുടെ ശക്തി കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിന്റെ ശക്തി കൺട്രോൾ ചെയ്യാൻ ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പ്രൊഫസർ അവളെയും വിളിച്ചോണ്ട് അയാളുടെ സ്കൂളിലേക്ക് പോകുന്നത്. ഇനി കാണിക്കുന്നത് വാറൻ എന്നു പേരുള്ള ഒരു കുട്ടിയാണ്. ഇവനും ഒരു മ്യൂട്ടന്റ് ആണ്. ഇവന് പുറകിൽ ചിറകുകളുണ്ട്. ആ ഒരു കാര്യം അവന് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ആ ചിറകുകൾ വളർന്നു വരുമ്പോൾ അവനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അവന്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അവന്റെ അച്ഛനൊരു ഡോക്ടറാണ്. മകന്റെ ആ അവസ്ഥയൊക്കെ കണ്ട് അയാളും ശരിക്കും വിഷമത്തിൽ നിൽക്കുകയാണ്. ഇനി കാണിക്കുന്നത് പ്രസന്റ് ഡേ ആണ്. ലോകനും കൂട്ടരും കൂടെ ഇപ്പോൾ ഒരു ട്രെയിനിങ് സെക്ഷനിലാണ്. ഭാവിയിലുണ്ടാവുന്ന യുദ്ധത്തെ എങ്ങനെ നേരിടാം എന്നൊക്കെയാണ് അവർ പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സിമുലേറ്റർ ആണ്. അതുകൊണ്ട് തന്നെ വളരെ റിയൽ ആയിട്ടാണ് അവരിപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ലോകനാണെങ്കിൽ ഒരു വലിയ റോബോട്ടിന്റെ തല കട്ട് ചെയ്ത് കളയാണ്. ഭാവിയിൽ ഇതുപോലത്തെ റോബോട്ടുകൾ മ്യൂട്ടൻസിനെതിരെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോഴേ ഈ കാര്യങ്ങളൊക്കെ ട്രെയിൻ ചെയ്യുന്നത്. ഇതേ സമയം തന്നെ സ്കോട്ടും ആ സ്കൂളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ജീന്റെ മരണത്തിന് ശേഷം അവനൊരു വല്ലാത്ത ഡിപ്രഷൻ സ്റ്റേജിലാണ്. ഇപ്പോൾ എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് അവനൊരു ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് ഗവൺമെന്റിന്റെ മ്യൂട്ടൻസുമായി ബന്ധപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്. അവിടുത്തെ സെക്രട്ടറിയാണ് ഹാങ്ക്. ഇവനും ഒരു മ്യൂട്ടന്റ് ആണ്. അവനിപ്പോൾ ഒരു മീറ്റിംഗിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ മീറ്റിംഗിൽ പറയുന്നത് എത്രയും പെട്ടെന്ന് മാഗ്നറ്റോയെ കണ്ടെത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുകൂടാതെ ചില കാര്യങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവർ മിസ്റ്റേക്കിനെ പിടിച്ചിട്ടുണ്ട്. അവളിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഗ്നറ്റോ എവിടെയാണ് എന്നാണ് അവർ മിസ്റ്റേക്കിനോട് ചോദിക്കുന്നത്. എന്നാൽ അവളാണെങ്കിൽ അതൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. ഈ സമയം അവളെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നൊരു കാര്യം കൂടെ അവർ ഹാങ്കിന്റെ അടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് ജിമ്മി എന്നു പേരുള്ള ഒരു പയ്യനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഈ പയ്യനും ഒരു മ്യൂട്ടന്റ് ആണ്. അവനെ വെച്ചിട്ട് ഗവൺമെന്റ് ഒരു പരീക്ഷണം നടത്തുന്നുണ്ട്. അതായത് അവന്റെ ഡി എൻ എ ഉപയോഗിച്ചിട്ട് ഒരു മരുന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മ്യൂട്ടൻസിന്റെ ശക്തിയെല്ലാം ആ മരുന്നിന് ഇല്ലാതാക്കാൻ സാധിക്കും. ആ ഒരു കാര്യമാണ് അവരിപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം മ്യൂട്ടൻസിനെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ അത് നീ വിചാരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ, അതിനു വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്നൊക്കെയാണ് അവർ ഹാങ്കിന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ മീറ്റിംഗിന് ശേഷം ഹാങ്ക് നേരെ പോകുന്നത് പ്രൊഫസർ എക്സിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവർ തമ്മിൽ പണ്ടേ ഫ്രണ്ട്സ് ആണ്. ഈ ഒരു അവസരത്തിലാണ് വോൾവറിനും ഹാങ്കിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഹാങ്ക് ആ കാര്യം പറയാൻ തുടങ്ങി. അതായത് ഗവൺമെന്റ് ഒരു മരുന്ന് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അത് വെച്ചിട്ട് മ്യൂട്ടൻസിന്റെ ശക്തിയൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഈ സമയം തന്നെ ഈ മരുന്നിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ടി വിയിൽ ന്യൂസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഗവൺമെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ ആ മരുന്നിനെ കുറിച്ച് ബാക്കിയുള്ളവർക്ക് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതെല്ലാം റോഗും കാണുന്നുണ്ട്. അവൾക്ക് ആ കാര്യത്തിൽ ചെറിയൊരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഗിനിപ്പോൾ ഏറ്റവും ഉള്ള വിഷമം ബോബിയെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. അതായത് അവൾക്ക് ശക്തിയുള്ളതുകൊണ്ട് അവൾക്ക് അവനെ ഒന്ന് തൊടാൻ പോലും സാധിക്കുന്നില്ല. ഒരുപക്ഷെ ആ മരുന്ന് ഉപയോഗിച്ച് അവളുടെ ശക്തിയൊക്കെ ഇല്ലാതാവുകയാണെങ്കിൽ അവൾക്ക് ബോബിയെ തൊടാൻ സാധിക്കും. അതുകൊണ്ടാണ് അവൾക്ക് ആ മരുന്നിന്റെ കാര്യത്തിൽ ഇത്ര ഇൻട്രസ്റ്റ്. ഈ കാര്യം അവൾ പ്രൊഫസറിന്റെ അടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സ്റ്റോം ആണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല. ഈ മരുന്ന് എന്നൊക്കെ വെറുതെ പറയുന്നതാണ്, നമ്മൾ മ്യൂട്ടൻസ് ആയിരിക്കുന്നത് ഒരു അസുഖം കൊണ്ടൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഒരു മരുന്ന് വെച്ചിട്ട് നമ്മുടെ ഈ കഴിവുകളൊന്നും നശിപ്പിക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഇതേ സമയം തന്നെ കുറച്ച് മ്യൂട്ടൻസ് ഒരു പള്ളിക്കകത്ത് കൂടിയിരിക്കുകയാണ്. അവരും ആ മരുന്നിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഒരുത്തനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും എത്രയും പെട്ടെന്നൊരു കമ്മിറ്റി കൂടണം, എന്നിട്ട് ഗവൺമെന്റിന്റെ ആളുകളെ ചെന്ന് കാണണം, നമുക്കൊരിക്കലും ആ മരുന്നിൽ താല്പര്യമില്ല എന്ന കാര്യം നമ്മൾ തന്നെ നേരിട്ട് പോയി പറയുന്നതായിരിക്കും നല്ലത് എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഒരു മ്യൂട്ടന്റ് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ നേരിട്ട് അവരുടെ അടുത്തേക്ക് പോകാൻ സാധിക്കത്തില്ല, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ നിർബന്ധിച്ച് നമ്മളുടെ ദേഹത്ത് ആ മരുന്ന് കുത്തിവെക്കത്തില്ല എന്നെന്താണ് ഉറപ്പ് എന്നാണ് ആ മ്യൂട്ടന്റ് ചോദിക്കുന്നത്. ഈ സമയം അവൻ അതിന് മറുപടി പറയാൻ തുടങ്ങി. അങ്ങനെ നിർബന്ധിച്ചിട്ടൊന്നും ചെയ്യത്തില്ല, ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് മാത്രമേ മരുന്ന് എടുത്താൽ മതിയെന്ന്. നമുക്ക് നേരിട്ട് ചെന്ന് താല്പര്യമില്ലാന്ന് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യത്തില്ല എന്നൊക്കെയാണ് അവനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് മാഗ്നറ്റോയെ അവരുടെ കൂട്ടത്തിലിരിക്കുന്നുണ്ട്. മാഗ്നറ്റോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളങ്ങനെ വെറുതെ വിടത്തൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറച്ചിലാണ്, അതുകൊണ്ട് നിങ്ങൾ ആരും അവരുടെ മുന്നിലേക്ക് പോവരുത്, നമുക്ക് ഈ മരുന്നിനെതിരെ പോരാടിയേ പറ്റൂ, അതിന് എത്ര പേർക്ക് എന്റെ കൂടെ നിൽക്കാൻ സാധിക്കും എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ രണ്ട് മൂന്ന് മ്യൂട്ടൻസ് ഒക്കെ അയാളുടെ കൂടെ നിൽക്കാമെന്ന് സമ്മതിക്കുന്നുണ്ട്. അതിലൊരുത്തൻ ഒരു മുള്ളംപന്നിയെ പോലെയാണ്. അവൻ വിചാരിക്കുമ്പോൾ അവന്റെ മുഖത്ത് നിന്നും മുള്ളുകൾ പുറത്തേക്ക് വരും. പിന്നെ ഒരു ലേഡിയാണ്, അവൾക്ക് സൂപ്പർ സ്പീഡ് ഉണ്ട്. മാത്രമല്ല ഏതൊരു മ്യൂട്ടൻസിനെ അവൾക്ക് സെൻസ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ആ മ്യൂട്ടൻസിന്റെ പവർ എന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൾ ആ കാര്യം പറയുമ്പോൾ എനിക്ക് നിന്നെ തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് പറഞ്ഞിട്ട് അയാളുടെ കൂടെ നിൽക്കാൻ സമ്മതിച്ച മ്യൂട്ടൻസിനെയും കൊണ്ട് മാഗ്നറ്റോ വേഗം തന്നെ അവിടെ നിന്ന് പോവാണ്. ഇനി കാണിക്കുന്നത് ഒരു ഐലൻഡാണ്. അവിടെയാണ് ആ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജിമ്മി എന്ന് പറയുന്ന പയ്യനെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ സമയം ഹാങ്ക് അവനെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെന്നിരിക്കുകയാണ്. അവന്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ ഹാങ്കിന്റെ ശരീരമൊക്കെ നോർമൽ അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. മാത്രമല്ല അവന്റെ അടുത്ത് നിന്ന് തിരിച്ചു നടക്കുമ്പോൾ അയാളുടെ ശരീരം പഴയതുപോലെ തന്നെ ആവുകയും ചെയ്യുന്നു. ഇതിൽ നിന്നൊക്കെ ആ മരുന്ന് ഉറപ്പായിട്ട് സക്സസ്ഫുൾ ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്ന കാര്യം ഹാങ്കിന് മനസ്സിലായി. ഈ സമയം സ്കോട്ട് ആണെങ്കിൽ നേരെ പോകുന്നത് ആൽക്കലിയിലേക്കിലേക്കാണ്. ജീന്റെ ഓർമ്മകൾ തന്നെയാണ് അവന്റെ മനസ്സിലിപ്പോഴും. അതുകൊണ്ടാണ് അവൾ മരിച്ച സ്ഥലത്തേക്ക് അവനിപ്പോ ചെന്നിരിക്കുന്നത്. അവൻ ആ ലേക്കിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അവിടുത്തെ വെള്ളമൊക്കെ താഴേക്ക് പോകാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ജീൻ അവിടെ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് അവനാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. നീ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല എന്നാണ് അവൾ മറുപടി പറയുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ തമ്മിൽ പരസ്പരം കിസ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലാണ് അവളുടെ മുഖത്ത് വല്ലാത്തൊരു മാറ്റം സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്കോട്ട് മരിച്ചു പോവുകയും ചെയ്യുന്നു. ഈ കാര്യം പ്രൊഫസർക്ക് സെൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും തലയ്ക്കകത്ത് അയാളുടെ ആ കൺട്രോൾ വരാൻ തുടങ്ങി. അതെല്ലാം കാണുമ്പോൾ പ്രൊഫസർക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്നാണ് ലോഗൻ വിചാരിക്കുന്നത്. അവനും സ്റ്റോമും കൂടെ വേഗം തന്നെ പ്രൊഫസറുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. അവരെ കാണുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആൽക്കലിയിലേക്ക് പോകണം എന്നാണ് പ്രൊഫസർ അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ലോഗനും സ്റ്റോമും ആൽക്കലിയിലേക്കെത്തി. അവർ നോക്കുമ്പോൾ അവിടെയുള്ള ചില കല്ലുകളൊക്കെ വായുവിലിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് സ്കോട്ടിന്റെ കണ്ണട ലോഗൻ കാണുന്നത്. അവൻ വേഗം തന്നെ ചെന്നിട്ട് അത് എടുത്തു നോക്കുകയാണ്. അതിനിടയിലാണ് സ്റ്റോം അവനെ വിളിക്കുന്നത്. അവൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ആ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ജീൻ അവിടെ ബോധം കെട്ട് കിടക്കുകയാണ്. അവർ വേഗം തന്നെ ജീനെയും പൊക്കിയെടുത്തിട്ട് അവരുടെ സ്കൂളിലേക്ക് പോകുന്നു. അങ്ങനെ അവർ ജീനെയും കൊണ്ട് പ്രൊഫസറുടെ അടുത്തെത്തി. അവൾക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. പ്രൊഫസർ അവളെ ചെക്ക് ചെയ്തതിന് ശേഷം ലോകന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അത്രയും ഫോഴ്സ് ആയിട്ടുള്ള ആ വെള്ളം വന്ന് അടിച്ചതുകൊണ്ട് തന്നെ ഇവളെ ചെതറി പോകേണ്ടതായിരുന്നു. എന്നാൽ ഇവളിപ്പോ ജീവനോടെ തിരിച്ചു വന്നു. അതിന്റെ കാരണം അവളുടെ അകത്തുള്ള ശക്തിയാണ്. ആ ശക്തി അവളിൽ ഒരു കവചം പോലെ നിന്നു. അതുകൊണ്ടാണ് അവൾക്കൊന്നും പറ്റാതിരുന്നത്. ഇനി നീ അറിയാത്തൊരു കാര്യം കൂടെ ഞാൻ നിന്നോട് പറയാം. വളരെ ചെറുപ്പം മുതലേ ജീൻ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ക്ലാസ് ഫൈവ് കാറ്റഗറിയിലുള്ള ഒരേ ഒരു മ്യൂട്ടന്റേ ഉള്ളൂ, അത് ഈ ജീനാണ്. ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയ മ്യൂട്ടൻസിനെക്കാളും ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത് ഇവക്കാണ്. ഇവളുടെ കോൺഷ്യസ് മൈൻഡിൽ അത്രയ്ക്ക് ശക്തിയില്ല. ഇവളുടെ മ്യൂട്ടേഷൻ കൂടിയിരിക്കുന്നത് ഇവളുടെ അൺകോൺഷ്യസ് മൈൻഡിലാണ്. അതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശക്തി ബോധമനസ്സ് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളുടെ മൈൻഡിൽ ഒരു ബാരിയർ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാലം അവളത് തിരിച്ചറിയാതെ പോയത്. ശരിക്കും പറഞ്ഞാൽ ജീനിന് രണ്ട് പേഴ്സണാലിറ്റിയാണ്. അതിൽ രണ്ടാമത്തേതാണ് ഏറ്റവും അപകടകാരി. അതിനെ ഫീനിക്സ് എന്നാണ് പറയുന്നത്. അവളുടെ ആ പേഴ്സണാലിറ്റി എങ്ങാനും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും അപകടമാണ്. ഇപ്പോൾ അവൾക്ക് ബോധമില്ലാത്തതുകൊണ്ട് തന്നെ ഇവളുടെ ഏത് പേഴ്സണാലിറ്റിയാണ് ഇപ്പോൾ ഇവളിൽ നിലനിൽക്കുന്നത് എന്ന കാര്യം നമുക്ക് അറിയത്തില്ല. രണ്ടാമത്തെ പേഴ്സണാലിറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചേ പറ്റൂ എന്നൊക്കെയാണ് പ്രൊഫസർ പറയുന്നത്. ഇതേ സമയം തന്നെ കുറെ മ്യൂട്ടൻസ് കൂടി ഒരു പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മരുന്നിനെതിരെയാണ് അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വേറെ കുറെ മ്യൂട്ടൻസ് ആണെങ്കിൽ ആ ക്യൂർ എടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും ആ ബിൽഡിങ്ങിന്റെ മുന്നിൽ ക്യൂ നിൽക്കുകയാണ്. ഈ മരുന്ന് ഡെവലപ്പ് ചെയ്ത ഡോക്ടറുടെ പേര് കെന്നത്ത് വർത്തിങ്ടൺ എന്നാണ്. ഇയാളെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇയാളുടെ മകനാണ് ആ വാറൻ. ചിറകുകളുള്ള ഒരു പയ്യനെ കണ്ടിട്ടില്ലായിരുന്നു, അവനാണ് വാറൻ. ആ മരുന്ന് ആദ്യമായിട്ട് അയാളെ പരീക്ഷിക്കാൻ പോകുന്നത് അയാളുടെ സ്വന്തം മകനിൽ തന്നെയാണ്. അതിനുവേണ്ടി വാറൻ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവൻ സമ്മതിച്ചിട്ട് തന്നെയാണ് അയാൾ അവനങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. എന്നാൽ ആ മരുന്ന് കുത്തിവെക്കാൻ തുടങ്ങുമ്പോൾ അവൻ അതിൽ സമ്മതിക്കുന്നില്ല. എനിക്ക് ഈ ക്യൂർ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ ചിറക് വിടർത്തുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പറന്നു പോകുന്നു. അതൊക്കെ കണ്ട് കെന്നത്താണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ പോലീസുകാരെ പിടിച്ചു വെച്ച ചില മ്യൂട്ടൻസിനെയും കൊണ്ട് അവരെ ആ ക്യൂർ എടുപ്പിക്കാൻ വേണ്ടി അവിടെ നിന്ന് കൊണ്ടുപോവാണ്. ഒരു വലിയ ട്രക്കിനകത്താണ് അവരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ആ കണ്ടെയ്നറിനകത്താണ് ആ മിസ്റ്റേക്കും ഉള്ളത്. എന്നാൽ കുറെ പോയി ഒരിടത്തെത്തുമ്പോഴാണ് മാഗ്നറ്റോ അവരുടെ മുന്നിലേക്ക് വരുന്നത്. അതിനുശേഷം അയാളുടെ ശക്തി വെച്ച് അയാൾ ആ വാഹനങ്ങളൊക്കെ തകർക്കാൻ തുടങ്ങി. അങ്ങനെ ആ ട്രക്കും മൊത്തത്തിൽ തകർത്ത് കളഞ്ഞ് ആ കണ്ടെയ്നർ മാത്രമായിട്ട് അയാൾ ബാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള പോലീസുകാരെ ഇടിച്ചിട്ടിട്ട് അവർ വേഗം തന്നെ ആ കണ്ടെയ്നറിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം അവർ ആദ്യം റിലീസ് ചെയ്യുന്നത് മിസ്റ്റേക്കിനെയാണ്. മിസ്റ്റേക്കിനെ റിലീസ് ചെയ്തിട്ട് അവർ അടുത്തതായിട്ട് പോകുന്നത് മാഡ്രോക്സ് എന്നു പേരുള്ള ഒരു മ്യൂട്ടന്റിന്റെ അടുത്തേക്കാണ്. ഇവന് സ്വന്തം ശരീരത്തിന്റെ പല കോപ്പികൾ ഉണ്ടാക്കാൻ സാധിക്കും. ഒരേ സമയം ഏഴ് ബാങ്കുകളിൽ ഇവൻ കൊള്ളയടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവനെ പോലീസ് പിടിച്ചത്. അടുത്ത മ്യൂട്ടന്റിന്റെ പേര് മാർക്കോ എന്നാണ്. ഇവൻ ജഗർനെട്ട് എന്നാണ് അറിയപ്പെടുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മ്യൂട്ടന്റാണ് അവൻ. അവർ വേഗം തന്നെ അവനെ റിലീസ് ചെയ്യാണ്. ഈ സമയത്താണ് അവിടെ വീണ് കിടക്കുന്ന ഒരു പോലീസുകാരൻ അവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നത്. അയാൾ ഷൂട്ട് ചെയ്ത ആ തോക്കിലുണ്ടായിരുന്നത് സാധാരണ ബുള്ളറ്റ് അല്ല, അത് ആ മ്യൂട്ടൻസിനെ കൊടുക്കുന്ന ക്യൂറാണ്. അത് കൊള്ളുന്നത് മിസ്റ്റേക്കിന്റെ ശരീരത്തിലാണ്. അത് കണ്ട ഉടനെ തന്നെ പൈറോ ആണെങ്കിൽ അയാളുടെ നേർക്ക് ഫയർ ചെയ്യുകയും ചെയ്യുന്നു. ആ ക്യൂർ ദേഹത്ത് കൊണ്ടതുകൊണ്ട് തന്നെ മിസ്റ്റേക്കിന്റെ ശരീരത്തിലെ പവറെല്ലാം നഷ്ടപ്പെടാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവളൊരു സാധാരണ പെണ്ണായിട്ട് മാറുകയാണ്. അതെല്ലാം കാണുമ്പോൾ മാഗ്നറ്റോ അവളോട് സംസാരിക്കാൻ തുടങ്ങി. നീയാണ് എന്നെ രക്ഷിച്ചത്, പക്ഷെ ഇനി നീ ഞങ്ങളുടെ കൂട്ടത്തിലെ ആളല്ല, അതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ബാക്കിയുള്ളവരെയും കൂട്ടി അവിടെ നിന്ന് പോവാണ്. അവളാണെങ്കിൽ അതൊക്കെ കണ്ട് വളരെ വിഷമത്തോടെ അവിടെ തന്നെ കിടക്കുകയാണ്. ഇതേ സമയം തന്നെ ആ ട്രക്കിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഹാങ്കും അറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആ മ്യൂട്ടൻസിനെയൊക്കെ നിർബന്ധപൂർവ്വം മരുന്നെടുപ്പിക്കാൻ വേണ്ടിയാണ് അവരെ ട്രാൻസ്പോർട്ട് ചെയ്തത് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അതിനെക്കുറിച്ചാണ് അയാളിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ചില മ്യൂട്ടൻസിന്റെ കാര്യത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള തീരുമാനം എടുക്കേണ്ടി വരും ഹാങ്ക്, കാരണം ഇവിടെ ഇപ്പോഴുള്ളത് ജനാധിപത്യമാണ്. സാധാരണക്കാരെക്കാളും പവർഫുൾ ആയിട്ടുള്ള മ്യൂട്ടൻസ് നിയമം കയ്യിലെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ജനാധിപത്യത്തിന് ഒരർത്ഥവും ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് അവരെയൊക്കെ നിർബന്ധപൂർവ്വം മരുന്ന് കൊടുപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ അതൊന്നും ഹാങ്കിനെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഞാൻ ഈ ജോലി റിസൈൻ ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് ഹാങ്ക് അവിടെ നിന്ന് പോവാണ്. ഈ സമയം തന്നെ ലോകനാണെങ്കിൽ ജീന്റെ അടുത്തിരിക്കുകയാണ്. അവൾക്കിപ്പോ ബോധം വന്നിട്ടുണ്ട്. അവർ പേടിച്ച പോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. അവളിൽ ഇപ്പോഴുള്ളത് അവളുടെ രണ്ടാമത്തെ പേഴ്സണാലിറ്റിയായ ആ ഫീനിക്സ് ആണ്. അവളുടെ ആ ശക്തിയാണെങ്കിൽ പതുക്കെ പതുക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ലോകനാണെങ്കിൽ സ്കോട്ടിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. നീ എന്താണ് അവന് ചെയ്തത് എന്നാണ് ലോകൻ ചോദിക്കുന്നത്. സ്കോട്ടിനെ കുറിച്ച് കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവളിൽ നിന്നും ആ ശക്തി ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ റൂമിനകത്തുള്ള മുഴുവൻ കാര്യങ്ങളും തകർന്നു വീഴുന്നുണ്ട്. ഈ സമയം ലോകനാണെങ്കിൽ അവളെ ഒന്ന് കാമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എങ്ങനെയെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യ്, പ്രൊഫസർ വിചാരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ പ്രശ്നം നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് ലോകൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവൾക്ക് ദേഷ്യം കൂടാൻ തുടങ്ങി. അങ്ങനെ എന്റെ ഈ പ്രശ്നം സോൾവ് ചെയ്യണ്ട, എനിക്ക് ഇങ്ങനെ തന്നെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് അവൾ ലോകനെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. അതിനുശേഷം ആ റൂം മൊത്തം തകർത്തിട്ട് അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഈ സമയം തന്നെ മാഗ്നറ്റോയും കൂട്ടരും കൂടെ ഇപ്പോൾ ഒരു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരൊക്കെ ഇപ്പോൾ തോക്കിനകത്താണ് ആ ക്യൂർ കൊണ്ട് നടക്കുന്നത് എന്ന കാര്യം അവർക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെ എപ്പോ വേണമെങ്കിലും ആരുടെ നേർക്ക് വേണമെങ്കിലും അവർക്ക് ആ ക്യൂർ പ്രയോഗിക്കാൻ സാധിക്കും. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ആർമിയിലേക്ക് വേറെയും കുറെ മ്യൂട്ടൻസിനെ ചേർക്കണം എന്ന് പറഞ്ഞിട്ട് മാഗ്നറ്റോ അവരെയും കൂട്ടി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഈ സമയത്താണ് ബാക്കിയുള്ളവർ അങ്ങോട്ട് വരുന്നത്. അതിൽ ആ മ്യൂട്ടന്റിനെ സെൻസ് ചെയ്യാൻ പറ്റുന്ന ലേഡിയും ഉണ്ട്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് സമയമായിട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡ് എനിക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു ശക്തി സെൻസ് ചെയ്തിട്ടില്ല. ഉറപ്പായിട്ടും അതൊരു ക്ലാസ് ഫൈവിലുള്ള മ്യൂട്ടന്റ് ആണ്, അതായത് നിങ്ങളെക്കാളും പവർഫുൾ ആയിട്ടുള്ള ഒരു മ്യൂട്ടന്റ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ അത് ജീനാണ് എന്ന കാര്യം മാഗ്നറ്റോയ്ക്ക് മനസ്സിലായി. എത്രയും പെട്ടെന്ന് തന്നെ അവൾ എവിടെയാണുള്ളതെന്ന് കണ്ടെത്തണം എന്നാണ് മാഗ്നറ്റോ അവളുടെ അടുത്ത് പറയുന്നത്. ഈ സമയമാകുമ്പോഴേക്കും അവിടുത്തെ ശബ്ദമൊക്കെ കേട്ടിട്ട് പ്രൊഫസറും സ്റ്റോമും ലോഗന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ആ റൂമിന്റെ അവസ്ഥയൊക്കെ കാണുമ്പോൾ ജീനിന്റെ ശരീരത്തിലുള്ളത് ഫീനിക്സ് ആണ് എന്ന കാര്യം ചാൾസിന് മനസ്സിലായി. ഈ സമയം ലോഗൻ അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവളുടെ അടുത്ത് സ്കോട്ടിനെ കുറിച്ച് ചോദിച്ചിരുന്നു, അപ്പോഴവൾക്ക് വല്ലാത്തൊരു ദേഷ്യമാണ് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് സ്കോട്ടിനെ അവൾ കൊന്നു എന്നാണ് എന്നൊക്കെയാണ് ലോഗൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ പ്രൊഫസർ ആണെങ്കിൽ അയാളുടെ പവർ വെച്ചിട്ട് ജീൻ എവിടെയാണുള്ളത് എന്ന് സ്കാൻ ചെയ്യാൻ തുടങ്ങി. പക്ഷെ അയാളുടെ ബ്രെയിൻ വേവ്സിനെ ജീൻ അവളുടെ തലയ്ക്കകത്തേക്ക് കയറാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രൊഫസർ അവരെയും കൂട്ടി നേരിട്ട് തന്നെ ജീനെ കാണാൻ വേണ്ടി പോവാണ്. ജീൻ അവളുടെ വീട്ടിലുണ്ടാവാനാണ് സാധ്യത എന്ന കാര്യം പ്രൊഫസർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ ലോഗനെയും സ്റ്റോമിനെയും കൂട്ടി അവളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈ സമയം മാഗ്നറ്റോയും അയാളുടെ അനുയായികളും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ജഗർനെറ്റും ടീമും പുറത്തു തന്നെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും പുറത്തു നിർത്തിയിട്ട് മാഗ്നറ്റോയും പ്രൊഫസറും കൂടെയാണ് ജീന്റെ വീട്ടിന്റെ അകത്തേക്ക് പോകുന്നത്. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവൾ വീട്ടിന്റെ അകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വല്ലാത്തൊരു ഭാവമാണ് ഇപ്പോൾ അവളുടെ മുഖത്ത് പ്രകടമാവുന്നത്. ഈ സമയം ചാൾസ് അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നീ വിചാരിക്കുന്നതിനപ്പുറത്തെ ശക്തിയാണ് ഇപ്പോൾ നിന്നിലുള്ളത്, നീ എന്റെ കൂടെ വാ, ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ ഞാൻ നിന്നെ പഠിപ്പിക്കാം എന്നൊക്കെയാണ് ചാൾസ് പറയുന്നത്. എന്നാൽ മാഗ്നറ്റോ ആണെങ്കിൽ അയാൾ പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പറയുന്നത്. നിനക്കൊരു കുഴപ്പവുമില്ല, ഈ ചാൾസിന് എപ്പോഴും നിന്നെ കൺട്രോൾ ചെയ്ത് നിർത്തണം, അതാണ് ഇയാൾ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല ഇവൻ ആ മരുന്ന് നിന്നിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ മാഗ്നറ്റോ പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ ജീന് വീണ്ടും ദേഷ്യം വരാൻ തുടങ്ങി. ഈ സമയം പ്രൊഫസർ ആണെങ്കിൽ അവളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ ശക്തമായിട്ട് തന്നെ അതിനെ എതിർക്കാനും അങ്ങനെ വലിയ അളവിൽ അവൾ അവളുടെ ആ പവർ പ്രയോഗിക്കുമ്പോൾ മാഗ്നറ്റോ അവിടെ നിന്ന് തെറിച്ചു പോവാണ്. അവിടുത്തെ ആ ബഹളമെല്ലാം പുറത്തു നിന്ന് ലോകനും കൂട്ടരും കാണുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ആ വീടിനകത്തേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ ജഗർനെട്ട് അതിനെ അനുവദിക്കുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ ലോകനെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. അങ്ങനെ മ്യൂട്ടൻസ് തമ്മിൽ പുറത്തൊരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയവും പ്രൊഫസർ ആണെങ്കിൽ അവളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അവളാണെങ്കിൽ അവളുടെ മുഴുവൻ ശക്തിയും പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ നിൽക്കുന്ന ആ വീട് മൊത്തത്തിൽ മുകളിലേക്ക് വരാൻ തുടങ്ങി. ചാൾസ് എത്ര ശ്രമിച്ചിട്ടും അവളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവളുടെ ആ അനന്തമായ ശക്തിയിൽപ്പെട്ടിട്ട് ചാൾസ് പൂർണ്ണമായിട്ട് പൊടിഞ്ഞു പോവാണ്. അതോടൊപ്പം തന്നെ ആ വീട് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ പ്രൊഫസർ മരിച്ചു. ഈ സമയം മാഗ്നറ്റോ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ജീനെയും കൂട്ടി അയാളുടെ സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോൾ ലോഗനും സ്റ്റോമും കൂടെ ആ വീടിനകത്തേക്ക് കയറി വരുന്നുണ്ട്. അവർ നോക്കുമ്പോൾ പ്രൊഫസർ ആ ചെയർ മാത്രമേ അവിടെ ഇരിക്കുന്നുള്ളൂ, അയാളുടെ ഒരു പൊടി പോലും കാണുന്നില്ല. അതൊക്കെ കണ്ട് അവർ ശരിക്കും വിഷമത്തിലിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പ്രൊഫസറിന്റെ ഫ്യൂണറൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ മുഴുവൻ സ്റ്റുഡൻസും അങ്ങോട്ട് വന്നിട്ടുണ്ട്. പ്രൊഫസർ മരിച്ചതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ വിഷമത്തിലിരിക്കുകയാണ്. ഇതേ സമയം തന്നെ കിറ്റി എന്നു പേരുള്ള ഒരു മ്യൂട്ടൻ അവളുടെ റൂമിലിരിക്കുകയാണ്. ഈ സമയത്താണ് ബോബി അവളുടെ അടുത്തേക്ക് വരുന്നത്. പ്രൊഫസർ മരിച്ചതുകൊണ്ട് തന്നെ അവൾക്ക് ശരിക്കും വിഷമമുണ്ട്. ആ കാര്യം ബോബിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് സമാധാനിപ്പിക്കാനാണ് അവൻ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ബോബി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവളെയും കൂട്ടി നേരെ പുറത്തേക്കാണ് പോകുന്നത്. പുറത്തൊരു പോണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബോബി വേഗം തന്നെ അത് മൊത്തത്തിൽ ഐസാക്കി മാറ്റുകയാണ്. അതിനുശേഷം അവളെയും കൂട്ടി അതിലൂടെ സ്കേറ്റിംഗ് നടത്താൻ തുടങ്ങി. ഇതെല്ലാം മുകളിൽ നിന്ന് റോഗ് കാണുന്നുണ്ട്. അവൾക്ക് ശരിക്കും ടെൻഷൻ ആവാൻ തുടങ്ങി. ഒരു പക്ഷെ ബോബി ഇനി അവളുമായിട്ട് റിലേഷൻ ആവോ എന്ന കാര്യത്തിലാണ് അവൾക്ക് ടെൻഷൻ. അതുകൊണ്ട് തന്നെ അവൾ ആ മ്യൂട്ടൻസിന്റെ മരുന്നെടുക്കാൻ തീരുമാനിച്ചിട്ട് വേഗം തന്നെ ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ പിറ്റേ ദിവസമായി മാഗ്നറ്റോ കുറെ മ്യൂട്ടൻസിനെയും കൂട്ടിയിട്ട് ഒരു കാട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇവിടെയാണ് ഇവരുടെ ഹൈഡ് ഔട്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ജീനു അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് മാഗ്നറ്റോ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അതിനുശേഷം അയാൾ ആ തോക്കാണ് അവളെ കാണിക്കുന്നത്. നീ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ തോക്കിനകത്താണ് മനുഷ്യർ ആ മരുന്ന് നിറച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ഈ തോക്കിലെ മെറ്റലിനെ കൺട്രോൾ ചെയ്യാനേ സാധിക്കത്തുള്ളൂ, പക്ഷെ ഇത് വെച്ചിട്ട് നിനക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ സാധിക്കും എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവൾ അവളുടെ ശക്തി ഉപയോഗിച്ച് ആ തോക്കിന്റെ പാർട്സ് എല്ലാം വേർപെടുത്തുകയാണ്. അതിനുശേഷം അതിലെ ക്യൂർ എല്ലാം അയാൾക്ക് നേരെ കൊണ്ടുപോകാൻ തുടങ്ങി. അത് കണ്ട് മാഗ്നറ്റോ ആണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. ഈ സമയം അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സംസാരം കേട്ടിട്ട് നിങ്ങളും ഒരു അടിമയാക്കാനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് തോന്നുന്നുണ്ടല്ലോ എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് നിന്റെ തോന്നലാണ് ജീൻ, ഞാൻ ഒരിക്കലും ചാൾസിനെ പോലെയല്ല, നീ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് എനിക്ക് നിന്നെ വേണ്ടത്. പിന്നെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മ്യൂട്ടൻസ് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നീ ഈ മരുന്ന് കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ മ്യൂട്ടൻസിന് നേരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അവരുണ്ടാക്കിയത്. ഇത് മൊത്തം നശിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഒരു യുദ്ധം ഞാൻ തുടങ്ങാൻ പോവാണ്, നീയും എന്റെ കൂടെ നിൽക്കണം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഈ സമയം തന്നെ പ്രൊഫസറിന്റെ സ്കൂളിൽ ബാക്കി എല്ലാവരും ഒരു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാങ്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും നമ്മുടെ പ്രൊഫസർ മരിച്ചു, അതുകൊണ്ട് തന്നെ ഈ സ്കൂൾ ഇനി നടത്തിക്കൊണ്ടുപോകുന്നതിൽ ഒരർത്ഥവുമില്ല, നമുക്ക് ഉടനെ തന്നെ ഈ സ്കൂള് പിരിച്ചുവിടാം, എല്ലാ മ്യൂട്ടൻസിനെയും അവരുടെ വീട്ടിലേക്ക് ആക്കിയേക്ക് എന്നാണ് ഹാങ്ക് പറയുന്നത്. ഈ സമയത്താണ് ആ വാറൻ അങ്ങോട്ട് വരുന്നത്. ഇവന്റെ രണ്ടാമത്തെ പേര് ഏഞ്ചൽ എന്നാണ്. ഒറ്റയ്ക്കായി പോകുന്ന മ്യൂട്ടൻസിന് ഈ സ്കൂൾ അഭയം കൊടുക്കും എന്ന കാര്യം അവൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ സമയം സ്റ്റോം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്കൂള് പിരിച്ചുവിടാൻ പോകുന്നില്ല, എല്ലാ മ്യൂട്ടൻസും ഇവിടെ തന്നെ നിന്നാ മതി. ചാൾസ് ഇത് അവർക്ക് വേണ്ടി പണിതൊരു വീടും കൂടെയാണ്, അതുകൊണ്ട് ഒരു മ്യൂട്ടൻസിനെ ഇവിടെ നിന്ന് പറഞ്ഞുവിടാൻ പോകുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ബോബി നേരെ റോഗിന്റെ റൂമിലേക്കാണ് ചെല്ലുന്നത്. പക്ഷെ വാതിൽ തുറന്നു നോക്കുമ്പോൾ അവൾ അതിനകത്ത് കാണുന്നില്ല. അപ്പോൾ ആ മരുന്ന് കുത്തിവെക്കാനായിരിക്കും അവൾ പോയിരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. ഈ സമയം ലോഗനാണെങ്കിൽ പ്രൊഫസറിന്റെ ആ കല്ലറയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. പെട്ടെന്നാണ് അവന് ജീന്റെ ശബ്ദം കേൾക്കുന്നത്. അതിങ്ങനെ തുടരെ തുടരെ അവന്റെ തലയ്ക്കകത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അവന് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവൻ വേഗം തന്നെ അവന്റെ റൂമിലേക്ക് ചെന്ന് അവന്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. ഈ സമയത്താണ് സ്റ്റോം അങ്ങോട്ട് വരുന്നത്. അവൻ ജീനെ അന്വേഷിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി.
എനിക്കറിയാം ലോഗൻ നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഒരു കാര്യം നീ മനസ്സിലാക്കണം, അവൾ അവളുടെ ഇഷ്ടത്തിനാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് നീ അവളെ അവളുടെ പാട്ടിന് വിട്ടേക്ക്. എന്തായാലും ജീൻ അവളുടെ വഴി കണ്ടെത്തി, ഇനി നമ്മളും നമുക്ക് വേണ്ടി ഒരു വഴി കണ്ടെത്തണം. അതിന് നീ ഞങ്ങളുടെ കൂടെ നിന്നേ പറ്റൂ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. പക്ഷെ ലോഗൻ തൽക്കാലം അവൾ പറഞ്ഞൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൻ വേഗം തന്നെ ജീനെ അന്വേഷിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം കുറെ മ്യൂട്ടൻസ് അവിടെ പ്രൊട്ടസ്റ്റ് നടത്തുന്നുണ്ട്. മരുന്നെടുക്കാൻ താല്പര്യമില്ലാത്ത മ്യൂട്ടൻസ് ആണ് അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോബി ഇപ്പോ റോഗിനെയും തെരഞ്ഞ് അങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. അവൻ അവൾ അവിടെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പൈറോ അങ്ങോട്ട് വരുന്നത്. ബോബിയെ കാണുമ്പോൾ അവൻ ഓരോന്നൊക്കെ പറഞ്ഞൊരു ഫൈറ്റിന് വേണ്ടി ബോബിയെ വല്ലാതെ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ബോബി ആണെങ്കിൽ ആ ഫൈറ്റിന് തയ്യാറാവുന്നില്ല. അങ്ങനെ അവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടും പൈറോ വെറുതെ നിൽക്കുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ബിൽഡിങ്ങിന് നേരെ ഫയർ ചെയ്യാൻ തുടങ്ങി. അവിടെ മൊത്തം കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈറോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് മാഗ്നിറ്റോ പറഞ്ഞതിനെ തുടർന്നിട്ടാണ്. ഈ സംഭവത്തിന് ശേഷം മാഗ്നിറ്റോ ഇപ്പോ ലൈവായിട്ട് ടി വിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടായ ഈ ആക്രമണം വെറും ഒരു സാമ്പിൾ മാത്രമാണ്. ഇനിയും മ്യൂട്ടൻസിന്റെ പുറകെ ആ മരുന്നുമായിട്ട് വരാനാണ് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അങ്ങനെ മാഗ്നിറ്റോ ഒരു യുദ്ധത്തിനുള്ള ഒരുക്കത്തിലാണെന്ന് മനസ്സിലാവുമ്പോൾ പ്രസിഡന്റ് ഇപ്പോൾ കുറെ പട്ടാളക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർക്കിനി ഫൈറ്റ് ചെയ്യേണ്ടത് മാഗ്നിറ്റോയുടെ അടുത്താണ്. അതുകൊണ്ട് തന്നെ മെറ്റൽ തോക്കിന് പകരം പ്ലാസ്റ്റിക് തോക്കുകളാണ് ആ പട്ടാളക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. ആ തോക്കുകൾക്കകത്തെല്ലാം മ്യൂട്ടൻസിനെതിരെയുള്ള മരുന്നാണ് നിറച്ചിരിക്കുന്നത്. ഈ സമയം ആ മരുന്ന് കുത്തിവെക്കാൻ വേണ്ടി റോഗ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവൾ വേഗം തന്നെ ആ ക്യൂവിൽ ചെന്ന് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ലോഗനാണെങ്കിൽ ജീനെ അന്വേഷിച്ച് ആ കാട്ടിലെത്തിയിട്ടുണ്ട്. അവൻ അവിടെ അവളെ തെരഞ്ഞു നടക്കുമ്പോഴാണ് കുറെ മ്യൂട്ടൻസ് അവന്റെ പുറകെ വരുന്നത്. അങ്ങനെ മ്യൂട്ടൻസും ലോഗനും തമ്മിൽ ഒരു കിടിലം ഫൈറ്റ് നടക്കാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ അവൻ ആ മ്യൂട്ടൻസിനെ എല്ലാത്തിനെയും കൊന്നുകളയാണ്. അങ്ങനെ അവൻ നേരെ പോകുന്നത് മാഗ്നിറ്റോയുടെ ആ ആർമിയുടെ അടുത്തേക്കാണ്. അയാളും കൂട്ടരും പട്ടാളക്കാർക്കെതിരായിട്ടൊരു യുദ്ധത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജീനെയാണ് അയാൾ മുൻനിർത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ മനുഷ്യരുടെ ആ മരുന്നിന്റെ ഉറവിടം നമുക്ക് നശിപ്പിക്കണം എന്നൊക്കെയാണ് അയാളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ലോഗനാണെങ്കിൽ നൈസായിട്ട് ജീനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ ജീന്റെ അടുത്തെത്തുമ്പോഴേക്കും മാഗ്നിറ്റോ അവന്റെ മുന്നിലേക്ക് വരികയാണ്. മാഗ്നിറ്റോയുടെ മുന്നിൽ അവൻ അനങ്ങാൻ സാധിക്കുന്നില്ല. നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും ജീനെയും കൊണ്ടാ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ മാഗ്നിറ്റോ ആണെങ്കിൽ അവനെ ദൂരേക്ക് ഇടിച്ച് തെറിപ്പിച്ച് കളയാണ്. അങ്ങനെ സമയം രാത്രിയായി. പട്ടാളക്കാരിപ്പോ മാഗ്നിറ്റോയുടെ ആ ഹൈഡ് ഔട്ട് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ ഒരുപാട് മ്യൂട്ടൻസ് അവിടെ കൂടി നിൽക്കുന്നതാണ് കാണുന്നത്. അതിനെ തുടർന്ന് കുറെ പട്ടാളക്കാരും ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലാവുന്നത്. അത് ആ കോപ്പി ഉണ്ടാക്കാൻ സാധിക്കുന്ന മ്യൂട്ടന്റ് ആണ്. അവനാണ് അത്രയും പേരെ അവിടെ ഉണ്ടാക്കി നിർത്തിയിരിക്കുന്നത്. ബാക്കി എല്ലാ മ്യൂട്ടൻസും മാഗ്നിറ്റോയുടെ കൂടെ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അങ്ങനെ മാഗ്നിറ്റോ അയാളുടെ ആളുകളെയും കൊണ്ട് പോകുന്നത് ഒരു ഐലൻഡിന്റെ അടുത്തേക്കാണ്. ആ ഐലൻഡിന്റെ അകത്തുള്ള ബിൽഡിങ്ങിലാണ് ജിമ്മി എന്ന് പറയുന്ന പയ്യനെ സൂക്ഷിച്ചിരിക്കുന്നത്. അവന്റെ ശരീരത്തിൽ നിന്നാണല്ലോ അവർ ആ ക്യൂർ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ കടലിന്റെ നടുവിലായതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ സാധിക്കത്തില്ല. അതിനുവേണ്ടി മാഗ്നിറ്റോ മറ്റൊരു ഐഡിയയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അയാൾ അവിടെയുള്ള വലിയൊരു പാലം പൊളിച്ചിട്ട് അതിനെ മുകളിലേക്ക് ഉയർത്താൻ തുടങ്ങി. അങ്ങനെ ആ പാലം അയാൾ ആ ഐലൻഡുമായിട്ട് കണക്ട് ചെയ്യാണ്. അതിനുശേഷം എല്ലാ മ്യൂട്ടന്റുകളുമായിട്ട് ആ പാലത്തിലൂടെ ഐലൻഡിലേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ ആ പാലം പണിയൊക്കെ കഴിയുമ്പോഴേക്കും സമയം രാത്രിയായിട്ടുണ്ട്. അങ്ങനെ മാഗ്നറ്റോയുടെ നിർദ്ദേശപ്രകാരം അയാളുടെ പുതിയ ആർമിയിലെ മ്യൂട്ടൻസ് എല്ലാം ആ പട്ടാളക്കാർക്ക് നേരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് ഓടിപ്പോവാണ്. ഈ സമയം പട്ടാളക്കാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ക്യൂർ ഇരിക്കുന്ന തോക്ക് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ആ സിറിഞ്ചെല്ലാം ദേഹത്ത് വന്ന് പതിക്കുന്നതോടൊപ്പം തന്നെ മ്യൂട്ടൻസ് എല്ലാം നോർമൽ അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ മാഗ്നറ്റോ അയാളുടെ കൈകൾ ഉയർത്താൻ തുടങ്ങി. അയാൾ ആ തോക്ക് കൺട്രോൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അത് പ്ലാസ്റ്റിക് തോക്കുകളായതുകൊണ്ട് തന്നെ ആ തോക്കുകൾ കൺട്രോൾ ചെയ്യാൻ അയാളെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഓരോരോ മ്യൂട്ടൻസ് വെടിയേറ്റ് വീണോണ്ടിരിക്കുകയാണ്. എന്നാൽ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി മാഗ്നറ്റോയുടെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ട്. ആർക്ക്ലൈറ്റ് എന്ന പേരുള്ള മറ്റൊരു മ്യൂട്ടന്റ് ആണത്. മാഗ്നറ്റോയുടെ നിർദ്ദേശപ്രകാരം അവൾ അവളുടെ ശക്തി പ്രയോഗിക്കാൻ തുടങ്ങി. അവൾ അവളുടെ കൈകൾ കൂട്ടിയടിക്കുമ്പോൾ നല്ല പവർഫുൾ ആയിട്ടുള്ള വേവ്സ് ആണ് പുറത്തേക്ക് വരുന്നത്. അതിൽപ്പെട്ട് അവരുടെ കയ്യിലുള്ള മുഴുവൻ തോക്കുകളും തകർന്നു പോവാണ്. ഈ സമയത്താണ് ലോഗൻ ബാക്കിയുള്ളവരെയും കൂട്ടി അവരുടെ ജെറ്റിൽ അങ്ങോട്ട് പറന്നു വരുന്നത്. അങ്ങനെ ആ ജെറ്റ് പെട്ടെന്ന് തന്നെ അവിടെ ലാൻഡ് ചെയ്തിട്ട് അവരെല്ലാവരും താഴേക്ക് ചാടാൻ തുടങ്ങി. അങ്ങനെ ലോഗനും കൂട്ടരും മാഗ്നറ്റോയുടെയും കൂട്ടരുടെയും മുന്നിൽ നിരന്ന് നിൽക്കുകയാണ്. ഈ സമയം മാഗ്നറ്റോയുടെ നിർദ്ദേശപ്രകാരം അയാളുടെ കൂട്ടത്തിലുള്ള മ്യൂട്ടൻസ് ഒക്കെ ലോഗന്റെയും ടീമിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ ഒരു അടിപൊളി ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മാഗ്നറ്റോ ജഗർനെട്ടിന്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. വേഗം തന്നെ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറിയിട്ട് ജിമ്മി എന്ന് പറയുന്ന ആ പയ്യനെ പിടിച്ചോണ്ട് വരണം. അതാണ് മാഗ്നറ്റോ ഇപ്പൊ ജഗർനെട്ടിന്റെ അടുത്ത് പറയുന്നത്. അതിനെ തുടർന്ന് ജഗർനെറ്റ് അങ്ങോട്ട് ഓടാൻ തുടങ്ങി. അവന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരും ഇടിച്ചു തെറിപ്പിച്ചിട്ടാണ് അവൻ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ആ കിറ്റി എന്ന് പറയുന്ന പെൺകുട്ടി കാണുന്നുണ്ട്. അവളുടെ കഴിവെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഈ ചുമരുകൾക്കിടയിലൂടെ ഓടാൻ സാധിക്കും. അങ്ങനെ അവൾ വേഗം തന്നെ ജഗർനെറ്റിന്റെ പുറകെ ഓടാൻ തുടങ്ങി. അങ്ങനെ അവന്റെ അടുത്തെത്തിയതിനു ശേഷം അവൾ അവനെ അവിടുത്തെ ഒരു ഫ്ലോറിന്റെ ഇടയിൽ പെടുത്തിയിരിക്കുകയാണ്. അതിനുശേഷം അവൾ ആ പയ്യനെ അന്വേഷിച്ച് പോവാണ്. എന്നാൽ ജഗർനെറ്റ് ആണെങ്കിൽ ആ ഫ്ലോർ മൊത്തം ഇടിച്ചു പൊളിച്ചിട്ട് അവളുടെ പുറകെ ഓടാൻ തുടങ്ങി. അങ്ങനെ അവൾ ചുമരിന്റെ ഇടയിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ജഗർനെറ്റ് ആണെങ്കിൽ ആ ചുമര് മൊത്തം തകർത്തിട്ടാണ് ഓടുന്നത്. ഇതേ സമയം തന്നെ മൂന്ന് മ്യൂട്ടൻസ് അങ്ങോട്ട് വന്നിട്ട് ആ മരുന്ന് കണ്ടുപിടിച്ച ഡോക്ടർമാരെ പിടിച്ചിട്ടുണ്ട്. അതിൽ ആ കെന്നത്ത് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, രണ്ട് മ്യൂട്ടൻസ് അയാളെയും കൊണ്ട് നേരെ ആ ബിൽഡിങ്ങിന്റെ പുറത്തേക്കാണ് പോകുന്നത്. മറ്റേ മ്യൂട്ടന്റ് ആണെങ്കിൽ അവന്റെ മുള്ളുകൾ വെച്ചിട്ട് ആ ലേഡി ഡോക്ടറെ കൊന്നു കളയുന്നു. ഈ സമയമാകുമ്പോഴേക്കും കിറ്റി ആണെങ്കിൽ ആ പയ്യനിരിക്കുന്ന റൂമിന്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ കൂടെയുള്ളതുകൊണ്ട് അവളുടെ ശക്തിയൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഞാൻ നിന്റെ കൂടെ നിൽക്കുമ്പോൾ നിന്റെ പവറുകളൊന്നും വർക്ക് ചെയ്യത്തില്ല എന്നാണ് അവൻ അവളോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവൾക്കൊരു ഐഡിയ തോന്നുകയാണ്. നമ്മൾ അനങ്ങാതെ ഇവിടെ തന്നെ നിന്നാ മതി എന്നാണ് അവൾ പറയുന്നത്. ഈ സമയത്താണ് അവിടെയുള്ള ആ ചുമരം പൊളിച്ചുകൊണ്ട് ജഗർനെറ്റ് അവളുടെ അടുത്തേക്ക് ഓടി വരുന്നത്. അയാൾ അവരെ ഇടിക്കാൻ വേണ്ടി അവളുടെ തൊട്ടടുത്തെത്തുമ്പോൾ അവരാണെങ്കിൽ അവിടെ നിന്ന് മാറുകയാണ്. ശക്തമായിട്ട് ചുമരിൽ ചെന്ന് ഇടിക്കുമ്പോൾ അയാളെ ബോധം കെട്ട് താഴേക്ക് വീഴാണ്. ഈ സമയം ആ കെന്നത്തിനെ പിടിച്ചോണ്ടുപോയ മ്യൂട്ടൻസ് ഒക്കെ അയാളെ ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇടുകയാണ്. ഈ സമയത്താണ് ഏഞ്ചൽ അങ്ങോട്ട് പറന്നു വരുന്നത്. പെട്ടെന്ന് തന്നെ അവൻ അവന്റെ അച്ഛനെ പൊക്കിയെടുത്ത് മുകളിലേക്ക് പറക്കുകയാണ്. നേരത്തെ അയാൾ അവന്റെ ആ പവർ ഇല്ലാതാക്കിയിരുന്നെങ്കിൽ അയാളിപ്പോ ജീവനോടെ കാണത്തില്ലായിരുന്നു. ഇതേ സമയം തന്നെ ആ ബിൽഡിങ്ങിന് പുറത്ത് ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഗ്നറ്റോയുടെ കൂട്ടത്തിലുള്ള ആളുകളെ മൊത്തം ലോകന്റെ ടീം ഇടിച്ചിടുന്നത് കാണുമ്പോൾ മാഗ്നറ്റോ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന കാറുകളൊക്കെ മുകളിലേക്ക് ഉയർത്താൻ തുടങ്ങി. അതിനനുസരിച്ചിട്ട് പൈറോ ആണെങ്കിൽ ആ കാറുകൾക്ക് നേരെ ഫയർ ചെയ്യുന്നുണ്ട്.
അങ്ങനെ അയാൾ ആ ഏരിയ മൊത്തം കത്തിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ ബോബി വേഗം പൈറോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പൈറോ ശക്തമായിട്ട് ഫയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ബോബിക്ക് അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ബോബി മറ്റൊരു കാര്യം ചെയ്യുന്നത്. അവൻ അവന്റെ ശരീരം പൂർണ്ണമായിട്ടും ഐസാക്കി മാറ്റുകയാണ്. അതിനുശേഷം വേഗം തന്നെ പൈറോയുടെ കയ്യിൽ കയറി പിടിക്കുന്നു. അതിനെ തുടർന്ന് പിന്നെ അവന്റെ കയ്യിൽ നിന്നും തീ പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ ബോബി വേഗം തന്നെ പൈറോയെ ഇടിച്ച് താഴേക്കിടുകയാണ്. ഇനിയിപ്പോ ബാക്കിയുള്ളത് മാഗ്നറ്റോയും ജീനുമാണ്. മാഗ്നറ്റോയെ വീഴ്ത്താൻ ലോഗൻ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവന്റെ നിർദ്ദേശപ്രകാരം കൊളോസസ് ലോഗനെ പിടിച്ചിട്ട് മാഗ്നറ്റോയുടെ നേർ കയറിയാണ്. പക്ഷെ മാഗ്നറ്റോയുടെ അടുത്തെത്തുമ്പോ തന്നെ മാഗ്നറ്റോ ആണെങ്കിൽ അവൻ അടിച്ച് താഴേക്ക് വീഴ്ത്തുകയും ചെയ്യുന്നു. പക്ഷെ അത് ലോഗന്റെ പ്ലാനിന്റെ ഒരു ഭാഗമായിരുന്നു. മാഗ്നറ്റോയുടെ ശ്രദ്ധ ലോഗനെ നേർക്കാവുമ്പോൾ ഹാങ്ക് അയാളുടെ പുറകിലൂടെ വന്നിട്ട് ആ മരുന്നെടുത്ത് അയാളുടെ നെഞ്ചിൽ കുത്തിവെക്കുകയാണ്. അതോടൊപ്പം തന്നെ മാഗ്നറ്റോ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അയാൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അയാൾ ജീനിനോട് സംസാരിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നീ മാത്രമേ ബാക്കിയുള്ളൂ, ഇവരിതാണ് നമ്മളോട് എല്ലാവരോടും ചെയ്യാൻ പോകുന്നത്, അതൊരിക്കലും നീ അനുവദിക്കാൻ പാടില്ല എന്നാണ് മാഗ്നറ്റോ അവളുടെ അടുത്ത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ജീനിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും കുറെ പട്ടാളക്കാർ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അവരെല്ലാവരും കൂട്ടത്തോടെ ജീനിന് നേരെ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ അത് മനസ്സിലാക്കിയ ഉടനെ തന്നെ ജീൻ ആ ക്യൂർ എല്ലാം നശിപ്പിച്ചു കളയാണ്. അങ്ങനെ ജീൻ അവളുടെ ശക്തി വെച്ച് ആ ഐലൻഡ് മൊത്തം തകർക്കാൻ തുടങ്ങി. ഒരാൾക്കും അവളുടെ അടുത്തേക്കൊന്ന് പോകാൻ പോലും പറ്റത്തില്ല. എല്ലാവരും പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവളെ നേരിടാൻ ലോകന് മാത്രമേ സാധിക്കത്തുള്ളൂ. അവന്റെ ശരീരം പൊടിയാണെങ്കിലും അത് വീണ്ടും വീണ്ടും ഉണ്ടായി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ലോകൻ അവന്റെ സകല ശക്തിയും എടുത്തിട്ട് അവൾക്ക് നേരെ പോകാൻ തുടങ്ങി. ഈ സമയം അവൾ അവന്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിന്റെ കൂടെയുള്ളവർക്ക് വേണ്ടി നീ മരിക്കാൻ തീരുമാനിച്ചതല്ലേ എന്നാണ് അവൾ ചോദിക്കുന്നത്. ഇല്ല ജീൻ, അവർക്ക് വേണ്ടിയിട്ടല്ല, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തീരുമാനം എടുത്തത് എന്നാണ് അവൻ പറയുന്നത്. അവൻ അങ്ങനെ പറയുമ്പോൾ അവൾ ചെറുതായിട്ടെങ്കിലും നോർമൽ അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിച്ചതാ എന്നാണ് അവൾ ലോകന്റെ അടുത്ത് പറയുന്നത്. അവളെ രക്ഷിക്കണമെങ്കിൽ അവന്റെ മുമ്പിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അവൻ പെട്ടെന്ന് തന്നെ അവന്റെ ക്ലോസ് എടുത്തിട്ട് അവളുടെ വയറ്റിനിട്ട് കുത്തുകയാണ്. അങ്ങനെ കുത്തേറ്റ ഉടനെ തന്നെ അവൾ മരിച്ചു വീഴുകയും ചെയ്യുന്നു. മറ്റൊരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാണ് ലോകൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൾ മരിച്ചത് കണ്ട് വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ. അങ്ങനെ പ്രൊഫസറും മരിച്ചു, ജീനും മരിച്ചു, സ്കോട്ടും മരിച്ചു. അവരെ മൂന്ന് പേരെയും അടുത്തടുത്തായിട്ടാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഈ സമയം റോഗു ആ സ്കൂളിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അവൾ ആ ക്യൂർ എടുത്തിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളിപ്പോ നോർമൽ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ അവൾക്ക് ബോബിയുടെ ശരീരത്തിൽ തൊടാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയായിരുന്നു അവൾ ആഗ്രഹിച്ചതും. അങ്ങനെ ബാക്കിയുള്ള മ്യൂട്ടൻസിനെല്ലാം കൂട്ടി അവർ വീണ്ടും ആ സ്കൂൾ ആരംഭിച്ചിരിക്കുകയാണ്. സ്റ്റോം ആണ് ഇനി അതെല്ലാം നോക്കി നടത്താൻ പോകുന്നത്. ലോകനും കൂട്ടരും അവളുടെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ടി വിയിൽ ഒരു ന്യൂസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോ യു എൻ അംബാസിഡറായിട്ട് ഹാങ്കിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ലോകൻ. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചു. മാഗ്നറ്റോ ഇപ്പോ അമേരിക്കയിൽ എവിടെയോ ഒരു സ്ഥലത്തിരിക്കുകയാണ്. അയാളുടെ മുന്നിൽ ഒരു ചെസ് ബോർഡ് ഇരിക്കുന്നുണ്ട്. അയാളെ കണ്ടാൽ തന്നെ അറിയാം അയാൾ നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ട്. അയാൾ ഇപ്പോ കൈ അനക്കുമ്പോ ആ ചെസ്സിലെ കരുക്കളൊക്കെ അനങ്ങാൻ തുടങ്ങി. അപ്പോൾ അയാളുടെ പവേഴ്സ് ഒന്നും ഇതുവരെയായിട്ട് അയാളെ വിട്ട് പോയിട്ടില്ല. ഇനി കാണിക്കുന്നത് ഡോക്ടർ മോയിറയാണ്. അവളൊരു പേഷ്യന്റിനെ നോക്കുന്നുണ്ട്. ഇത്രയും ദിവസം അയാളൊരു കോമ സ്റ്റേജിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അയാൾക്ക് ബോധം വന്നിട്ടുണ്ട്. അയാളുടെ ആ ശബ്ദം കേൾക്കുമ്പോൾ അവൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ചാൾസിന്റെ ശബ്ദമായിരുന്നു അത്.
അതെ, പ്രൊഫസർ എക്സ് മരിച്ചിട്ടില്ല. ആ ശബ്ദം കേട്ട് അത്ഭുതത്തോടെ അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.